ഏതൊരാളുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും, പലതരത്തിലുള്ള കഷ്ടതകൾ വരും. ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ നമ്മൾക്ക് തുണയായി ഭവിക്കുന്നൊരു ശക്തിയുണ്ട്. പലതരത്തിൽ മാനസിക സംഘർഷം നേരിടുമ്പോൾ, മാനസികമായി വെല്ലുവിളികൾ നേരിടുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ശക്തി പകർന്നു നൽകുന്ന ഒരു മഹാശക്തി. ഈ ശക്തിയെക്കുറിച്ച്, ഈ ദേവതയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും വിസ്മരിക്കുന്നു. പലതരത്തിൽ നമ്മൾ ഈ ദേവതയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ ചാനലിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു കാര്യവും ഇത് തന്നെയാകാനാണ് സാധ്യത. ഏതൊരു അപകട സാധ്യതകളിൽ നിന്നും, അപകട സാഹചര്യങ്ങളിൽ നിന്നും, പലതരത്തിലുള്ള ജീവിത സംഘർഷങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരേ ഒരു ശക്തി. പലതരത്തിലുള്ള മഹാക്ഷേത്രങ്ങളിൽ നമ്മൾ കുമ്പിടാൻ പോകുമെങ്കിലും ആ ക്ഷേത്രങ്ങളിലെ ഒന്നും ദേവതാ ചൈതന്യങ്ങൾ നമ്മൾക്ക് തുണയായി വന്നില്ലെങ്കിൽ കൂടിയും നമ്മൾ വിസ്മരിച്ചിട്ടും നമ്മൾക്കായി എത്തുന്ന ഒരു ദേവതാ ചൈതന്യം, അത് മറ്റൊന്നുമല്ല, നമ്മളുടെ കുലദേവത. കുലദേവത ആരാണ് എന്ന് മനസ്സിലാക്കണം. നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളുടെ കുലത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു ശ്രേഷ്ഠനായിട്ടുള്ള സാധകൻ, അദ്ദേഹത്തെ ഇന്ന് നമ്മൾ വലിയച്ഛൻ എന്ന് വിളിക്കാറുണ്ടായിരിക്കും. യോഗീശ്വരനെന്നോ ബ്രഹ്മരക്ഷസെന്നോ പല പേരിട്ട് വിളിക്കുന്ന ആ മുത്തശ്ശൻ, ആ മുത്തശ്ശൻ്റെ സാധനാശക്തി ഉപയോഗിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രാണശക്തി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നമ്മൾക്കായി ഏകിയ ഏറ്റവും ഉത്തമമായ മൂർത്തി സ്വരൂപം, ഏതൊരാളുടെയും ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സുഖങ്ങളും നൽകാൻ, ആത്മീയമായും ഭൗതികമായും എല്ലാ തരത്തിലുള്ള സുഖങ്ങളും, അത് സ്വത്ത്, സുഖം, സമ്പാദ്യം, സന്താനപ്രാപ്തി, എല്ലാത്തിനും ഏറ്റവും ഉത്തമമായി നമ്മൾക്ക് നൽകാൻ സാധിക്കുന്നതും, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ആത്മീയ അറിവുകളും ആത്മീയ അനുഭൂതികളും നമ്മളിലേക്ക് പെട്ടെന്ന് തന്നെ നൽകാൻ സാധിക്കുന്നതുമായ കുലദേവത. അത് വൈഷ്ണവമായിരിക്കാം, ശാക്തേയമായിരിക്കാം, അല്ലെങ്കിൽ ഗണാപത്യമായിരിക്കാം. ഏത് മാർഗത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മളിലേക്ക് ശക്തി പകരാൻ അല്ലെങ്കിൽ ഐശ്വര്യം നൽകാൻ, അനുഗ്രഹം നൽകാൻ കുലദേവതയെ കഴിഞ്ഞുള്ള ദേവതാ ചൈതന്യങ്ങളേ ഉള്ളൂ. ഇപ്പോൾ പല ദേവതമാരും അല്ലാതെ നമ്മൾ ഇഷ്ടമൂർത്തിയായി സേവിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്തിയാദരവോടുകൂടി ഭക്തിഭാവം കാണിക്കുമ്പോൾ കൂടിയും അല്പം കർക്കശക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അല്പസ്വല്പം പരീക്ഷിക്കുമെങ്കിൽ കുടുംബദേവതാ സ്വരൂപത്തിലേക്ക് ഇതേ മൂർത്തി എത്തുമ്പോൾ നമ്മൾക്ക് കാര്യങ്ങൾ വളരെ സുലഭത്തിൽ ലഭിക്കുന്നു. അനുഗ്രഹമായിക്കൊള്ളട്ടെ, ഐശ്വര്യമായിക്കൊള്ളട്ടെ, എന്തും നമ്മളിലേക്ക് ആത്മീയമായും ഭൗതികമായും ഇങ്ങനെ ഒഴുകിയെത്തുന്നതിന് കാരണമെന്താണ്?
നമ്മളുടെ മൺമറഞ്ഞു പോയ ആ മുത്തശ്ശന്മാരുടെ ആത്മീയ തേജസ്. അതായത് എങ്ങനെയാണോ നമ്മളുടെ മുത്തശ്ശന്മാർ വരും തലമുറയ്ക്കായി സ്വത്ത് നൽകുന്നത്, അല്ലെങ്കിൽ സ്വത്തും സമ്പത്തുമൊക്കെ വരും തലമുറയ്ക്ക് കൈമാറുന്നത്, അതേപോലെ അവർക്ക് കൈമാറുന്ന ഏറ്റവും ആത്മീയമായിട്ടും ഭൗതികമായിട്ടും അവർക്ക് ശക്തിയേകണമെന്നുള്ള വിശ്വാസത്തോടുകൂടി അവർ നൽകുന്ന ദൈവികമായ കാര്യമാണ് കുലദേവത എന്നുള്ളത്. ഈ പുണ്യമൂർത്തികളെ പരിപാലിക്കാതെ പോകുന്നത് നമ്മളുടെ അപജയമാണ്. അതായത് എങ്ങനെയാണോ സ്വത്തുക്കൾ നമ്മളുടെ പൂർവികർ ശേഖരിച്ചു വെച്ച് അല്ലെങ്കിൽ സമ്പാദിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നത്, എങ്ങനെയാണോ അതവർ മോശം വരുത്തുന്നത്, അതുപോലെ തന്നെയാണ് ആത്മീയ തേജസ്സുക്കളെ അല്ലെങ്കിൽ ആത്മീയമായി ഉയർന്നു നിൽക്കുന്ന തലത്തിലുള്ള സാധകർ അടുത്ത തലമുറയ്ക്കേകുന്ന ദേവതമാരെ അപജയം സംഭവിക്കാനായി വിട്ടുകൊടുക്കുന്ന പ്രവണത നമ്മൾ ഓരോരുത്തർക്കുമുള്ളത്. ഇത് നമ്മളുടെ മാത്രം പരാജയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മിക്ക കുടുംബങ്ങളും ശിഥിലമായി പോയതും. നമ്മളുടെ മുത്തശ്ശന്മാർ തരുന്ന സ്വത്ത് എങ്ങനെയാണോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണോ നമ്മൾ അതെല്ലാം നശിപ്പിച്ച് കളയുന്നത്, അതുപോലെ തന്നെ ആത്മീയമായ ഈ ഉന്നതമായ കാര്യത്തെയും നമ്മൾ നശിപ്പിച്ച് കളയുന്നു. പല മഹാക്ഷേത്രങ്ങളിലും കയറിയിറങ്ങുന്ന നമ്മൾ ഒരിക്കൽ പോലും നമ്മളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഉണ്ടാകില്ല. ഇത് ഏതവസ്ഥയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. സ്വന്തം വീട്ടിൽ നമ്മളെ സ്നേഹിക്കാൻ സ്നേഹനിധിയായ ഒരു അമ്മയുള്ളപ്പോൾ അതേ നാട്ടിലുള്ള പല അമ്മമാരുടെയും അടുത്ത് എനിക്ക് സ്നേഹം തരൂ എന്ന് പറഞ്ഞ് ചെന്ന് കേണപേക്ഷിക്കുന്ന സ്ഥിതി തന്നെയാണ് നമ്മൾ ഓരോരുത്തർക്കുമുള്ളത്. നമ്മളുടെ കുലത്തിൽ നമ്മളുടെ വീട്ടിലുള്ള അമ്മയെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു. നമ്മളുടെ വീട്ടിലുള്ള അമ്മയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ പച്ച വെള്ളം കൊടുക്കാത്ത ആളുകൾ മറ്റു വീടുകളിൽ ചെന്നിട്ട് അവിടെ ഒരുപാട് മക്കളുള്ള ഒരുപാട് ആഹാരം ലഭിക്കുന്ന ഒരമ്മയ്ക്ക് നമ്മൾ വീണ്ടും ആഹാരം കൊടുക്കുന്നത് പോലെയാണ് മഹാക്ഷേത്രങ്ങളിൽ ഒരുപാട് തരത്തിൽ പൂജാ വഴിപാട് സമ്പാദ്യ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിലും നമ്മൾ അവിടെ ചെന്ന് വീണ്ടും പണം സമർപ്പിക്കും. എങ്കിൽ നമ്മളുടെ കുടുംബക്ഷേത്രത്തിൽ ഒരു നേരത്തെ തിരി തെളിയിക്കാൻ പോലും അവസ്ഥയില്ലാതിരിക്കുന്ന സാഹചര്യത്തിലും അങ്ങോട്ടൊരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ തിരിഞ്ഞു നോക്കാതെ എന്തനുഗ്രഹമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നമ്മളുടെ പലരുടെയും അപജയം ഇതാണ്. നമ്മളുടെ കുലദേവതയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി കണ്ടെത്തിയെങ്കിൽ തന്നെ വേണ്ടാം വണ്ണം പരിപാലിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുലദേവത എത്രത്തോളം അധപ്പതിക്കുന്നോ അതിനനുസരിച്ച് ആ കുലവും അധപ്പതിക്കും, നിങ്ങളുടെ കുടുംബവും അധപ്പതിക്കും. അതുകൊണ്ട് കുലദേവത എത്രയധികം ശക്തയാണോ അല്ലെങ്കിൽ ശക്തനാണോ അതിനനുസരിച്ച് നിങ്ങളുടെ കുടുംബവും കുലവും വളരും.
സന്താനപ്രാപ്തിയായിക്കൊള്ളട്ടെ, സമ്പാദ്യമായിക്കൊള്ളട്ടെ, അടുത്ത തലമുറയിലേക്കും എത്തും. അങ്ങനെ നിങ്ങളുടെ കുടുംബമെന്നുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ കുലമെന്നുള്ളത് എന്നെന്നും തലയെടുപ്പോടെ ഉയർന്നു തന്നെ നിൽക്കും. അതിന് ജാതി എന്നുള്ള ഭേദമില്ല. ഏവരും പണ്ട് ഒരേപോലെ ആരാധിച്ചിരുന്ന ഒരു മഹാശക്തിയായിരുന്നു കുലദേവതാ സമ്പ്രദായം എന്നുള്ളത്. ഇന്ന് അത് പലതരത്തിലും മോശം വന്നു പോയെങ്കിലും ഇപ്പോഴും ഒരു അവസരം ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്നു. ആ ഭഗവതിയെക്കുറിച്ച്, ആ ഭഗവാനെക്കുറിച്ച് അറിയാവുന്ന ഏതെങ്കിലും ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ നമ്മളുടെ വീട്ടിലുണ്ട്. അവരെ കണ്ടെത്തൂ, അവരിൽ നിന്ന് മനസ്സിലാക്കൂ. അങ്ങനെ കുടുംബദേവതയെക്കുറിച്ച് മനസ്സിലാക്കൂ. പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ പെട്ട് ഉഴലുമ്പോഴും നമ്മളെ രക്ഷിക്കാൻ വരുന്ന മഹാശക്തി ഒരിക്കലും നമ്മൾ ഇന്ന് കാണുന്ന മഹാക്ഷേത്രത്തിലെ ശക്തികളല്ല. മറിച്ച് നമ്മളുടെ മുത്തശ്ശന്മാർ നമ്മൾക്കായി നൽകിയിട്ട് പോയിട്ടുള്ള ഈ കുലദേവത എന്ന സത്യമാണ്. ഈ സത്യം എന്ന് മനസ്സിലാക്കുന്നോ അന്നു നിങ്ങൾ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഭൗതികവും ആത്മീയവും ആയി നേടും. ഭൗതികവും ആത്മീയവുമായി നേടും. അങ്ങനെ ജീവിതം തന്നെ പൂർണ്ണമായി തീരും. ആദ്യം വേണ്ടത് കുലദേവതാ കടാക്ഷമാണ്. കുലദേവതാ കടാക്ഷമില്ലാതെ എവിടെ എത്തിയാലും, ഏത് മഹാക്ഷേത്രത്തിൽ കുമ്പിട്ടാലും, ഏത് മഹായോഗിയുടെ അടുത്തെത്തിയാലും ഒരു പ്രയോജനവും ഉണ്ടാകില്ല. കുലദേവത നമ്മളുടെ അമ്മയാണ്. അമ്മയെ സേവിക്കാതെ എവിടെ പോയാലും ഒരു മകൻ ഗതി പിടിക്കില്ല എന്നുള്ളത് പ്രപഞ്ച നിയമമാണ്. കുലത്തിലൊരു അമ്മയുള്ളപ്പോൾ, കുലത്തിലൊരു അച്ഛനുള്ളപ്പോൾ ആ കുലദേവതയെ ആരാധിക്കാതെ ഏത് മഹാശക്തിക്ക് എത്ര ആടയാഭരണങ്ങൾ സമർപ്പിച്ചാലും ഒരു തരത്തിലുള്ള പ്രയോജനവും ജീവിതത്തിൽ വരില്ല. ഇത് നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ. അഹോബിലം, അഹോബിലം.